Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങളുമായി ഈ വ്യക്തി അകന്ന് നിൽക്കുകയാണെങ്കിലും സംസാരിക്കുന്നില്ലെങ്കിലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ ചിന്തകൾ എന്തൊക്കെയാണ്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം അകന്ന് നിൽക്കുകയാണ്, നിങ്ങളോട് അത്രത്തോളം സംസാരമില്ല, സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ സിറ്റുവേഷനിലാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അത് എന്താണെന്ന് നോക്കാം. കുറച്ച് വിശദീകരിച്ച് തന്നെയാണ് കാർഡ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്താ പറയാ, പോസിറ്റീവായിട്ട് നിങ്ങളുടെ പേഴ്സണെ ഓർത്തുകൊണ്ട് കാണുക. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, അകന്നായിരിക്കാം നിൽക്കുന്നത്, കുറച്ച് അകൽച്ച ഉണ്ടാകാം, സംസാരിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ, ചിലപ്പോൾ ഡെയിലി സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം, എന്നാലും ഒരു ക്ലാരിഫിക്കേഷൻ തരാത്ത എന്തൊക്കെയോ ഈ പേഴ്സൺ മറച്ചു പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ എന്താണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതായത് ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് ആണ് അല്ലെങ്കിൽ ബ്രേക്കപ്പിലാണെങ്കിൽ ഈ പേഴ്സൺ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഈ റിലേഷൻഷിപ്പിനോടുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ് ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ ഇവിടെ ഒരു അവേക്കനിങ് പ്രസൻസ് എന്നുള്ള രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സണ് ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നല്ല രീതിയിലുള്ള ആത്മീയപരമായിട്ടൊക്കെ എന്തൊക്കെയോ നമ്മൾ പറയില്ലേ, ബോധോദയം സംഭവിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇത് ഒട്ടും തന്നെ ഹാപ്പി അല്ല, മടുപ്പാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് കൊള്ളില്ല, അങ്ങനെയൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനെ കുറിച്ചിട്ട് ഒരു പ്രത്യേകതകൾ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു പ്രത്യേകതകൾ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അവേക്കനിങ് പ്രസൻസ് ആണ്. അതായത് പല കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലോ നമ്മുടെ ഭൗതിക ജീവിതത്തിലാണെങ്കിലും എല്ലാ കാര്യവും നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും, അപ്പൊ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് ഈ വ്യക്തിക്ക് എന്തോ ഒരു ബോധോദയമായിട്ടുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. അതായത് പല പല അറിവുകള്, പല ചിന്താഗതികള്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, ആൻഡ് ഈ റിലേഷൻഷിപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലേക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നിങ്ങളായിട്ട് മിണ്ടാതിരിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങളായിട്ട് അകന്ന് നിൽക്കുകയാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഈ പേഴ്സൺ കാണുന്നത് ട്രസ്റ്റ് ആണ്. ഈ വ്യക്തിക്ക് തീർത്തും ഭയങ്കരധികം വിശ്വാസമുള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പൊ വിശ്വാസം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ ഈ വ്യക്തിക്ക് ഒരു വിശ്വാസമുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ പാരൻസിനോട് നമുക്കൊരു വിശ്വാസം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു സർട്ടൻ പെർട്ടിക്കുലർ കാര്യങ്ങളോട് നമുക്കൊരു വിശ്വാസം ഉണ്ടാകും. അത് ഏത് കാലഘട്ടത്തും എപ്പോഴും അത് മാറി, ചിലപ്പോൾ ആദ്യം വിശ്വാസം ഉണ്ടായിട്ടുണ്ടാവില്ല, പിന്നീട് അങ്ങോട്ടായിരിക്കും നമുക്ക് ആ ഒരു വിശ്വാസത്തിന്റെ എനർജി വന്നു ചേരുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിനോട് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസമാണ്. അത് നിങ്ങൾ ഒരിക്കലും വഴക്കിട്ട് പോകില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്നേക്കുമായിട്ട് ദൂരേക്ക് നടന്ന് നീങ്ങില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പൊ ഇപ്പൊ എന്തൊക്കെ സെപ്പറേഷൻസ് വന്നാലും എന്താ പറയാ, നിങ്ങൾ പിടിച്ചു നിൽക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ മാറ്റി പറയില്ല എന്നുള്ളൊരു ലെവലിലേക്കാണ് ഈ ഒരു സിറ്റുവേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പേഴ്സന്റെ ചിന്താഗതി ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്റ്റിലാണ്, ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ പോലും വിശ്വാസമുണ്ട്. ഓക്കെ, നിങ്ങളിൽ ഈ പേഴ്സൺ എന്തായാലും വിശ്വാസമുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ലവ് തന്നെയാണ്. കാരണം ഇതൊരു ദൈവികമായിട്ടുള്ള ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള പ്രണയമാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ലവ് എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. താമരയാണ്, സൂര്യന്റെ പ്രണയിനിയാണ് താമര അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും സൂര്യനും താമരയും പോലെ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ എന്താന്ന് വെച്ചാല് ഇവിടെ ആ ഒരു പ്രണയം സ്വന്തമായിട്ട് സ്നേഹിക്കുവാനും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും നന്നായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകാനും ഈ വ്യക്തിയെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ്, അത് നിങ്ങളുടെ പ്രസൻസിലൂടെയും ഈ റിലേഷൻഷിപ്പിലൂടെയും മാത്രമാണ് ഈ പേഴ്സണ് അങ്ങനെ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സണെ സ്വന്തമായിട്ട് സെൽഫ് ലവ് ചെയ്യാനും സ്വന്തമായിട്ട് സ്നേഹിക്കാനും ഈ റിലേഷൻഷിപ്പിനെ നന്നായിട്ട് സ്നേഹിക്കാനും വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധത്തോടു കൂടി മാത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഈ പേഴ്സൺ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആദ്യമൊക്കെ ഇപ്പൊ ഒരു സ്നേഹത്തിനെ കുറിച്ചോ പ്രണയത്തിനെ കുറിച്ചോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കാര്യമല്ലാത്ത ഒരു കാര്യമായിരുന്നെങ്കിൽ, അതായത് ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ പുച്ഛമാണ് പ്രണയം എന്ന് പറയുമ്പോൾ, അങ്ങനത്തെ ഒരു കാറ്റഗറിയിലായിരുന്നു ഈ പേഴ്സൺ, ഒരു പക്ഷേ നിങ്ങളും. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുള്ള ആ ഒരു മെന്റാലിറ്റി, ആ ഒരു മനസ്സിലേക്ക് ഈ പേഴ്സൺ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മിടുക്കാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ പ്രത്യേകത തന്നെയാണെന്ന് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ എക്സ്പാൻസീവ്നെസ് ആണ് പറയുന്നത്. Eternity is far more creative than the rigid constraint and exhausted ego. അതായത് ഈ പേഴ്സന്റെ ആ ഒരു പല കാര്യങ്ങൾ നമുക്കറിയാം. There are lot of butterflies in this card അല്ലേ? ഒരുപാട് ബട്ടർഫ്ലൈസ് ആണ് ഈ ഒരു കാർഡിലുള്ളത്. കാരണം അത് തന്നെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തിയുടെ മനസ്സും ചിന്തകളും വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു താഴ്ന്ന ചിന്താഗതിയായിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പൊ താഴ്ന്ന ചിന്താഗതി എന്ന് പറയുമ്പം അത് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാൽ മതി, ചിലപ്പോൾ ഇതിനു മുമ്പ് നല്ല അടിപൊളി തേപ്പ് കിട്ടിയിട്ടുണ്ടാകാം, ഒരു ചീറ്റിംഗ് എനർജി കിട്ടിയിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ചിലപ്പോൾ ജീവിതത്തിനോട് തന്നെയുള്ള ഇൻട്രസ്റ്റ് പോയിട്ടുണ്ടാകാം. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പഴയതെല്ലാം മാറ്റി വെച്ചിട്ട് വളരെ വിശ്വാസത്തോടു കൂടി മാനസികപരമായിട്ടും നല്ല വിശ്വസ്തമായിട്ട് വികസിപ്പിച്ചെടുത്ത് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടുള്ളതും ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടിയാണ്. അപ്പൊ അതിനെക്കുറിച്ചും ഈ പേഴ്സൺ വളരെയധികം ചിന്തിക്കുന്നുണ്ട്. ഇപ്പോ ആരോഗ്യപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും എല്ലാത്തിലും ഈ പേഴ്സൺ ഒരു ബിഗ് സീറോ ആയിട്ട് ഇരുന്നിരുന്ന സമയത്താണ് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം വരുന്നത്. അപ്പോ ഉറപ്പായിട്ടും ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളിലൂടെയാണ് ഈ പേഴ്സൺ എല്ലാ തരത്തിലും ഒരു എക്സ്പാൻഷൻ, ഒരു വികസനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു സർപ്രൈസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ട് നന്ദി പറയാറുണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നിങ്ങളായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കണം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഡെയിലി കോണ്ടാക്ട് ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും എന്താ വലിയ രീതിയിലുള്ള ഇഷ്ടവും കാര്യങ്ങളൊന്നും പണ്ടത്തെ പോലെ ഇല്ല, എന്തൊക്കെയോ അകൽച്ച കാണിക്കുന്നു. അതല്ല നിങ്ങൾ ടോട്ടലി നോ കോണ്ടാക്ട് ആണ്, ബ്രേക്കപ്പ് ആണെങ്കിൽ എന്താണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് സോൾവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഫോറസ്റ്റ് ഇയേഴ്സ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് ഇതിൽ ഈ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു വിഷമം ഉണ്ട്, ഉറപ്പായിട്ടും വിഷമമുണ്ട്. ഒരിക്കലും സന്തോഷിച്ചൊന്നുമല്ല ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ തിങ്ക് ചെയ്യുന്നുണ്ട്, റീതിങ്ക് ചെയ്യുന്നുണ്ട്. കാരണം ചിന്തിച്ച് കളഞ്ഞ കാര്യം, നടന്നു പോയ കാര്യങ്ങളായിരിക്കാം, ചിന്തിച്ച് വിട്ട് കളഞ്ഞ കാര്യങ്ങളായിരിക്കാം, പക്ഷെ ആ കാര്യം തന്നെ വീണ്ടും വീണ്ടും ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. There are lots of rethinking energies are here. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച്, കാരണം നമുക്കൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയണമെങ്കിൽ, അതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും പരിഹരിക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് പിന്നെയും പിന്നെയും ചിന്തിച്ചുകൊണ്ടിരിക്കും അല്ലേ?
എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ വിഷമത്തിലാണ്, ബട്ട് സ്റ്റിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ വിഷമിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ മസ്റ്റ് ആണ്. ആൻഡ് ഓൾസോ കമ്മിങ് എപ്പാർട്ട് എന്നാണ്. നമുക്കറിയാം രണ്ട് വ്യക്തികളുടെ മുഖം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കൂട്ടിച്ചേർക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു കാരണവശാലും അതൊരു ബ്രേക്കപ്പിലേക്ക് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ തയ്യാറല്ല. പരിപൂർണമായിട്ടും ബ്രേക്കപ്പിലേക്കും നോ കോണ്ടാക്റ്റിലേക്കും പോയി പോയി ഒരു ബന്ധമില്ലാത്ത രീതിയിലാക്കാൻ ഈ പേഴ്സൺ തയ്യാറല്ല. ഈ പേഴ്സൺ അതിനോട് താല്പര്യമില്ല. മനസ്സിലായോ? അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയെങ്കിലും കൂട്ടി യോജിപ്പിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് താല്പര്യമില്ല സെപ്പറേഷനിൽ പോകാനായിട്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻസ് കൊണ്ടാണ് പല സാഹചര്യങ്ങളിലും എന്താണ് നിങ്ങളെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തിയാൽ ശരിയാകും എന്നുള്ള രീതിയിൽ ഈ വ്യക്തി വിചാരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് ഈ വ്യക്തി പ്രവർത്തിക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഒരു കാരണവും ഉണ്ടാവില്ല ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. ചിലപ്പോൾ പ്രത്യേകിച്ച് ചിലപ്പോൾ ഒരു റീസൺ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ എന്തൊക്കെയോ സന്ദർഭത്തിൽ നിങ്ങൾ വേണ്ട, നിങ്ങളുടെ ആവശ്യമില്ല എന്നുള്ള രീതി, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സേഫിന് വേണ്ടിയിട്ടായിരിക്കാം, എന്തോ അങ്ങനത്തെ ഒരു രീതിയിൽ ഈ പേഴ്സൺ മാറ്റി നിർത്തുന്നുണ്ട്. പക്ഷെ ആ മാറ്റി നിർത്തിയത് കൂട്ടിച്ചേർക്കാനുള്ള മനസ്സ് ഈ വ്യക്തിക്കുണ്ട്. ആൻഡ് ഓൾസോ ഈ കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റില്ല, വൂമ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിക്ക് സ്നേഹവും കരുതലും കുറച്ചധികം കുറവാണ് കിട്ടിയിട്ടുള്ളത് ലൈഫിൽ. ചിലപ്പോൾ ഒരു അമ്മയുടെ സ്നേഹം, അല്ലെങ്കിൽ ഇപ്പൊ ഒരു കാമുകി, അല്ലെങ്കിൽ ആ ഒരു ലെവല്, മനസ്സിലായ ഒരു സ്നേഹം. കാരണം എല്ലായിടത്തുനിന്നും ചിലപ്പോൾ ഈ പേഴ്സണ് കിട്ടിയിട്ടുള്ളത് ചീറ്റിംഗ് തന്നെ ആയിരിക്കാം. അപ്പൊ പലപ്പോഴും അങ്ങനെ നിരന്തരമായിട്ട് ചീറ്റിംഗ് കിട്ടിക്കൊണ്ടിരിക്കുമ്പം ആർക്കായാലും ഒരു മടുപ്പ് തോന്നും ആ സ്നേഹത്തിനോട്. അപ്പോ ശരിക്കും ഈ പേഴ്സൺ ഇപ്പൊ നമ്മളിപ്പോ ഒരു കാമുകനാണെങ്കിൽ കാമുകന്റെ സ്നേഹവും അതുപോലെ ഒരു അച്ഛന്റെയും ആങ്ങളയുടെയും സ്നേഹം എന്ന് പറയുന്നത് പോലെ, ഇപ്പൊ നിങ്ങൾ കാമുകിയാണെങ്കിൽ അത് അമ്മയുടെയും സഹോദരിയുടെയും എല്ലാത്തിൻ്റെയും ഒരു സ്നേഹമാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് തക്കതായിട്ടുള്ള റീസൺസ് ഉണ്ട് ഈ പേഴ്സൺ മാറി നിൽക്കുന്നതിന്. പക്ഷെ നിങ്ങളോട് വ്യക്തി വൈരാഗ്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളോട് ഒരു ജസ്റ്റ് ഒരു പ്രണയം എന്നതിനേക്കാൾ ഉപരി നിങ്ങളോട് വളരെയധികം താല്പര്യപൂർണമായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും ചേർത്ത് പിടിക്കണം, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഈ പേഴ്സൺ ഓക്കെ ആണ് എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആശ്വാസവാക്കായിരിക്കാം, നിങ്ങളുടെ ഒരു സമാധാനപരമായിട്ടുള്ളൊരു സംസാരമായിരിക്കാം.
ഇതൊക്കെ ഈ പേഴ്സൺ ഒരുപാട് എനർജി തരുന്നതായിട്ടും കോൺഫിഡൻസ് തരുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതിനോടൊപ്പം തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ആർക്കേഞ്ചൽ മിഖായേൽ ഏഞ്ചൽ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രൊട്ടക്ട് ചെയ്യുന്നത്. Strength, courage and letting go ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. മറ്റുള്ള റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നുമില്ലാത്ത ഒരു പ്രത്യേകമായിട്ടുള്ള ധൈര്യവും തൻ്റെ ഇടവും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. കാരണം എന്തൊക്കെ സംഭവിച്ചു, ഇപ്പൊ അത്രയും പൊട്ടിത്തെറികൾ, പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും അത് ഈ പേഴ്സൺ സ്നേഹത്തോടു കൂടി നിങ്ങളൊന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ആ തലേ ദിവസം വരെ നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കും, നിങ്ങളും മറക്കും, ആ പേഴ്സണും മറക്കും. എന്നിട്ട് പെട്ടെന്ന് ഫ്രഷ് ആയിട്ടൊരു ന്യൂ സ്റ്റാർട്ടപ്പ് കൊടുക്കും. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആർക്കേഞ്ചൽ മിഖായേൽ ഏഞ്ചലിന്റെ നല്ല രീതിയിലുള്ളൊരു ബ്ലെസ്സിങ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ വിട്ട് വിട്ട് കളയാനും പഴയത് പറഞ്ഞുകൊണ്ട് പഴയത് നടന്നുപോയ കാര്യങ്ങൾ തിരിച്ചു മറിച്ചുവിട്ട് പറഞ്ഞ് വീണ്ടും അതിനെ കുത്തി എന്താ പറയാ കുത്തി തുളച്ച് വീണ്ടും കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാതെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ അങ്ങനെ തന്നെ വിട്ടിട്ട് ഇനിയിപ്പോ നെക്സ്റ്റ് എന്താണ് ചെയ്യാൻ പറ്റുക, ഇനി എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ പോകുന്ന ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കും ഈ പേഴ്സണും മിഖായേൽ ഏഞ്ചലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത് you are sacred എന്ന് പറയുന്ന കാർഡാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു പവിത്രത ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു പോസിറ്റീവ്നെസ് ഉണ്ട്, ഒരു നിങ്ങളുടേതായിട്ടുള്ളൊരു വാല്യൂ നിങ്ങൾക്കുണ്ട്. അപ്പൊ അത് നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ നന്മ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അത്രയും ഒരു പവിത്രമായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരാൾക്കാരാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, അതിനോടൊപ്പം തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഹോണർ your feelings ആണ്. അതായത് എപ്പോഴും ഈ പേഴ്സന്റെ സ്വന്തം ഫീലിങ്സ് ആണ്, സ്വന്തം വികാരങ്ങൾ, ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ ദേഷ്യം, കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ്, നിങ്ങളുടെ ഫീലിങ്സിന്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, അതിലാണ് ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. And also overall energy, treat your body like palace it is. അതായത് നിങ്ങളുടെ ബോഡി, അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് എടുത്തിട്ടുണ്ട്. ഒരു ഓവറോൾ എനർജി ആയിട്ട് നമ്പർ 4 ആണ് കിട്ടിയിട്ടുള്ളത്. അതൊരു ബാലൻസിങ് എനർജിയാണ്. യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും ഒക്കെ നടന്നിട്ട് നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. സമയത്തിന് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, പ്രോട്ടീൻ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ലത് കഴിക്കുക, then പ്രാർത്ഥിക്കുക, ജപിക്കുക, മന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ അതൊക്കെ ചെയ്യാൻ മടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്പിരിച്വൽ ജേണിയിലായിക്കഴിഞ്ഞാൽ നമ്മളതൊക്കെ ചെയ്തേ പറ്റൂ. ഓക്കെ, അല്ലെങ്കിൽ മോട്ടിവേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുക, അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ. അത് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ എനർജി നിങ്ങളിൽ തന്നെ വെക്കാനായിട്ട് നോക്കണം. അല്ലാതെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ ചെയ്യണം. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഒരു കുറച്ചും കൂടി ആ ഒരു പരിശുദ്ധമായിട്ടുള്ള പാതയിലൂടെ കടക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ക്ലൂസ് നോക്കാം. ജൂൺ കിട്ടിയിട്ടുണ്ട്, ആക്ടർ കിട്ടിയിട്ടുണ്ട്, not romantic, and also the Uthram, manifestation, full moon prayer, Netherlands, Andhra Pradesh, 4 year, fear, letter C, architecture and Thriketta. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, എന്തായാലും ഞാൻ കാണും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.